നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ ഗ്രീൻ പട്ടികയിലെ രാജ്യങ്ങളുടെ എണ്ണം പുതുക്കിയിരിക്കുകയാണ് അബുദാബി. 5 രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയും അതുപോലെ തന്നെ നിലവിലെ 5 രാജ്യങ്ങളെ ഒഴിവാക്കിയുമാണ് അബുദാബി ഗ്രീൻ പട്ടിക ഇപ്പോൾ പുതുക്കിയിരിക്കുന്നത്. സാംസ്കാരിക ടൂറിസം വകുപ്പാണ് പുതുക്കിയ ഗ്രീൻ പട്ടിക പുറത്തിറക്കിയിട്ടുള്ളത്. ഈ പട്ടികയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്നും വരുന്ന യാത്രക്കാരെ അബുദാബിയിൽ വന്നിറങ്ങിയ ശേഷം നിർബന്ധിത ക്വാറന്റീനിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. ഓസ്ട്രിയ, സിംഗപ്പൂർ, മാലിദ്വീപ്, ഗ്രീൻലാൻഡ്, ഫോക്ലാൻഡ് എന്നീ 5 രാജ്യങ്ങളെയാണ് ഗ്രീൻ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 രാജ്യങ്ങളെയും പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. Kuwait, Sao Tome and Principe, Taipei, Isle of Man, Macau എന്നീ രാജ്യങ്ങളെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഗ്രീൻ രാജ്യങ്ങളിൽ നിന്ന് അബുദാബിയിലേക്ക് വരുന്നവർക്ക് 10 ദിവസത്തെ ക്വാറന്റീൻ ആവശ്യമായി വരുന്നില്ല. എന്നാൽ യാത്രയ്ക്ക് 96 മണിക്കൂറിനകം എടുത്ത PCR negative certificate നിർബന്ധമാക്കിയിട്ടുമുണ്ട്. Abu Dhabi രാജ്യാന്തര വിമാനത്താവളത്തിൽ PCR പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും. മാത്രമല്ല, പരിശോധനാ ഫലം വരുന്നതുവരെ സന്ദർശകർ സ്വയം നിരീക്ഷണത്തിൽ കഴിയണമെന്നും അധികൃതർ വ്യക്തമാക്കി. Qatar, Oman, Saudi Arabia, Bahrain, Brunei, China, Hong Kong, Mauritius, Mongolia, New Caledonia, New Zealand, Saint Kitts and Nevis, Thailand എന്നിവയാണ് ഗ്രീൻ പട്ടികയിൽ ഇടം നേടിയ മറ്റു രാജ്യങ്ങളെന്നത്. 2020 ഡിസംബർ 24 മുതലാണ് അബുദാബി അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ സ്വാഗതം ചെയ്യാൻ തുടങ്ങിയിരുന്നത്. ഗ്രീൻ പട്ടികയിലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകുകയും ചെയ്യും. അതേസമയം മറ്റു രാജ്യങ്ങളിൽ നിന്ന് യാത്രക്കാർ 10 ദിവസം സ്വയം നിരീക്ഷണത്തിൽ കഴിയേണ്ടതാണ്. ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും രാജ്യത്തിന്റെ വർഗീകരണം അവലോകനം ചെയ്യുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.